എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത പ്രിന്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള ക്ലാസ്. അപ്പോൾ ഒരുപാട് പേരത് കണ്ടു, എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയെന്ന് നിങ്ങളുടെ കമൻസ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ക്ലാസ്സുകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നു, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാ ദിവസവും ക്ലാസ് ചെയ്യാൻ എന്താ പറയുക, ഒരാഗ്രഹം മനസ്സിൽ വരുവാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് MS പെയിന്റിൻ്റെ ഒരു ക്ലാസ്സാണ്. അതായത് കമ്പ്യൂട്ടറൊക്കെ പഠിച്ചു തുടങ്ങുന്നവർക്കും നമുക്ക് ആർക്ക് വേണമെങ്കിലും, കുട്ടികൾക്കാണെങ്കിലും ഇപ്പോൾ പഠിച്ചു തുടങ്ങുന്നവർക്കാണെങ്കിലും ഒക്കെ നമുക്ക് വലിയ പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഒന്നും ഇല്ലാതെ തന്നെ അധികം കഷ്ടപ്പാടില്ലാതെ നമുക്ക് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഒരു MS paint എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് പേര് കമൻസ് ഒക്കെ ചെയ്ത് കണ്ടായിരുന്നു, പെയിൻറ്റിനെ പറ്റി കൂടെ ഒന്ന് പറയാമോ എന്ന്. അപ്പോൾ തുടക്കക്കാരൊക്കെ ജസ്റ്റ് ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് ചെയ്ത് നോക്കണം. കാരണം നമ്മളതൊക്കെ ചെയ്ത് ചെയ്ത് നമ്മളിതിൻ്റെ ആ ഒരു ട്രാക്കിലോട്ട് അങ്ങ് വരും, നമ്മളറിയാതെ അങ്ങ് പഠിച്ചു പോയിക്കോളും. അതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മുടെ വീഡിയോസൊക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് ഈ ഒരു MS പെയിന്റിനെ പറ്റിയാണ്. അപ്പൊ MS പെയിന്റിനെ പറ്റി പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും കമ്പ്യൂട്ടറിൽ ഉണ്ടായിരിക്കുന്ന ഒരു ബേസിക് സോഫ്റ്റ്വെയർ ആണ് MS paint എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഞങ്ങളുടെ സിസ്റ്റത്തിൽ ഉണ്ടാകുമോ എന്നൊന്നും ഓർത്ത് ആരും പേടിക്കേണ്ട, എല്ലാവരുടെയും സിസ്റ്റത്തിൽ MS paint ഉണ്ട്. നമ്മൾ എന്തിനാണ് ഈ ഒരു MS paint ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് ആ പേര് കേട്ടപ്പോ തന്നെ മനസ്സിലായി. എന്തിനായിരിക്കാം? നമുക്ക് സിമ്പിൾ ആയിട്ട് പടങ്ങള്, ചിത്രങ്ങൾ വരയ്ക്കാനും അതുപോലെ തന്നെ അതിന് കളർ കൊടുക്കാനും പിക്ചറിനെ നമുക്ക് എഡിറ്റ് ചെയ്യാനും, അതായത് ഇമേജിനൊക്കെ റീസൈസ് ചെയ്യാനും ക്രോപ്പ് ചെയ്യാനും ഒക്കെയാണ് നമ്മൾ ഈ ഒരു MS പെയിന്റിനെ ഉപയോഗിക്കുന്നത്. അതായത് നമുക്ക് ചില ആപ്ലിക്കേഷനും കാര്യങ്ങൾക്കും ഒക്കെ നമ്മൾ ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ അവർ ചില കണ്ടീഷൻ പറയും, ഇത്ര സൈസിൽ മാത്രമേ ഫോട്ടോ അപ്ലോഡ് ചെയ്യാവൂ, 20 KB താഴെ അല്ലെങ്കിൽ 150 × 200 ഡയമെൻഷനിൽ മാത്രമുള്ള പിക്ചറെ അപ്ലോഡ് ചെയ്യാൻ പറ്റൂ. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് തന്നെ ഈ ഒരു MS paint ഉപയോഗിച്ചിട്ട് പിക്ചറിന്റെ സൈസ് നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പൊ അത്ര ചെറിയ ഒരു സോഫ്റ്റ്വെയർ ഒന്നും അല്ല ഈ ഒരു MS paint എന്ന് പറയുന്നത്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുമുണ്ട്, നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പം ബേസിക് ആയിട്ട് ഈ ഒരു കമ്പ്യൂട്ടർ പഠിക്കുന്നവർക്കൊക്കെ ചെയ്ത് പഠിക്കാൻ പറ്റുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു സോഫ്റ്റ്വെയർ ആണ് ഈ MS paint എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആദ്യമേ പറയുന്നത് എന്താന്ന് വെച്ചാല് ഈ ഒരു MS paint എങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്ത് നോക്കുക. എങ്ങനെയാണ് അപ്പൊ ഈ ഒരു MS paint open ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മുടെ ഈ ഒരു ഡെസ്ക് ടോപ്പില്, അതായത് നമ്മൾ ഈ കാണുന്ന സ്ക്രീനിലൊന്നും നമുക്ക് MS paint കാണാനില്ല. പക്ഷെ നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിനകത്ത് പെയിന്റ് ഉണ്ട്. അപ്പൊ അതിനെ നമുക്ക് എങ്ങനെ ഓപ്പൺ ചെയ്യാമെന്ന് നോക്കാം. ഇപ്പൊ നമ്മുടെ സിസ്റ്റം എന്ന് പറയുന്നത് വിൻഡോസ് 11 ആണ്. നമ്മൾ എല്ലാ ക്ലാസ്സിലും പറയുന്നതാണ്. ഇപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവർക്ക് അറിയില്ല എങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. അപ്പൊ നമുക്ക് MS paint ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏതൊരു പ്രോഗ്രാം ആയിക്കോട്ടെ, നമ്മൾ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഈ ഒരു സ്റ്റാർട്ട് ബട്ടണിൽ നിന്നാണ് നമ്മൾ പ്രോഗ്രാംസിനെ ആക്സസ് ചെയ്യുന്നത്. അപ്പൊ സ്റ്റാർട്ട് ബട്ടൺ എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ വിൻഡോസ് 7 ഒക്കെ ആവുമ്പോൾ നമുക്ക് ഈസിലി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പൊ ഈ ഒരു 11 വരുമ്പോൾ അതിനകത്ത് സ്റ്റാർട്ട് ബട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഈ ഒരു 4 ബോക്സ് ആയിട്ട് വരുന്ന ഇതാണ് സ്റ്റാർട്ട് ബട്ടൺ എന്ന് പറയുന്നത്. ഇനിയിപ്പോ നമുക്ക് പേരറിയത്തില്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഇതിപ്പോ ഏതായിക്കോട്ടെ, നമ്മൾ ജസ്റ്റ് അതിന്റെ മുകളിൽ ഇങ്ങനെ മൗസ് വെക്കുമ്പോൾ അതിന്റെ പേര് അവിടെ ഷോ ചെയ്ത് കാണിക്കും. അപ്പൊ നമ്മൾ മൗസ് കൊണ്ട് വെച്ചപ്പോ തന്നെ അതിന്റെ പേര് കാണിച്ചു, സ്റ്റാർട്ട് ബട്ടൺ. അപ്പൊ നമ്മൾ പ്രോഗ്രാംസ് ഒക്കെ ഇരിക്കുന്നത് ഈ ഒരു സ്റ്റാർട്ട് ബട്ടണിലാണ്. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ ഓപ്പൺ ചെയ്യുക. സ്റ്റാർട്ട് ബട്ടൺ ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് അതിലോട്ട് മൗസ് വെച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോ നമ്മുടെ ആ ഒരു സ്റ്റാർട്ട് ബട്ടൺ ഓപ്പൺ ആയി വന്നു. ഇനിയിപ്പോ ഈ കാണുന്നതൊക്കെ നമ്മുടെ പ്രോഗ്രാംസ് ആണ്. അപ്പൊ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നും പെയിന്റ് കിട്ടും. അപ്പൊ നമ്മൾ അത്രയും സമയം കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ദാ ഇവിടെ നോക്കുവാണെങ്കിൽ ടൈപ്പ് here to search എന്ന് പറയുന്ന ഒരു പോർഷൻ കാണാൻ പറ്റും. അപ്പൊ അവിടെ നമുക്ക് ഈസിലി ഏത് പ്രോഗ്രാം ആണോ നമുക്ക് വേണ്ടത് അതിനെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പൊ ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്താൽ മതി, പെയിന്റ് എന്ന് ടൈപ്പ് ചെയ്താൽ മതി. നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്തൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ ഈ ഒരു സ്റ്റാർട്ട് ബട്ടൺ ഓപ്പൺ ചെയ്തു, അതിനുശേഷം ഈ ഒരു സ്പേസിൽ പെയിന്റ് എന്ന് ടൈപ്പ് ചെയ്തു. അപ്പൊ ടൈപ്പ് ചെയ്തപ്പോ തന്നെ നമുക്ക് ഇവിടെ പെയിന്റ് വിസിബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം അതിനെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് നമ്മളിങ്ങനെ പെയിന്റ് എന്ന് കാണുന്ന ഇതിന്റെ ഇത്രയും പോർഷൻ ആണ്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ MS paint open ആയി വരും. അപ്പൊ ഈ കാണുന്ന ഈ ഒരു പേജാണ് MS പെയിന്റിന്റെ പേജ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴേ നമുക്ക് കാണാൻ പറ്റുന്ന പേജ്. ഇവിടാണ് നമ്മുടെ വർക്കുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇനി നമുക്ക് ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇപ്പൊ നമ്മൾ പഠിച്ചത് എങ്ങനെ ഈ ഒരു MS പെയിന്റിനെ ഓപ്പൺ ചെയ്യണമെന്നാണ്. അപ്പൊ എളുപ്പമാണ്, പ്രയാസമൊന്നുമില്ല. സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്നും ടൈപ്പ് here to search എന്നുള്ള സ്പേസ് നമ്മൾ ക്ലിക്ക് ചെയ്യുക ഒന്നും വേണ്ട. സ്റ്റാർട്ട് ബട്ടൺ ഓപ്പൺ ചെയ്യുക, പെയിന്റ് എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത് കഴിയുമ്പം പെയിന്റ് ഇവിടെ വരും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ പെയിന്റ് ഓപ്പൺ ആയി വരും. അപ്പൊ ഇത്രയുമാണ് ഓപ്പണിംഗ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. എളുപ്പമാണ്, പ്രയാസമൊന്നുമില്ല. നമ്മളിപ്പോ 2 തവണ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മുടെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ വിൻഡോസ് 11 ആണ്. അപ്പൊ വിൻഡോസ് 11 ഈ ഒരു MS paint എന്ന് പറഞ്ഞാല് പുതിയ വേർഷൻ ആണ്. പുതിയ വേർഷൻ എന്ന് പറഞ്ഞാലും അതിന്റെ രൂപത്തിലുള്ള ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ, അല്ലാതെ ടൂൾസിലും കാര്യത്തിലും ഒന്നും യാതൊരു വ്യത്യാസവും ഇല്ല. അതിന്റെ കാണുന്ന ആ ഒരു അപ്പിയറൻസിലുള്ള ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ടൂൾസും കാര്യങ്ങളും എല്ലാം നമ്മൾ പഴയ ഇപ്പൊ വിൻഡോസ് 7 ആയിക്കോട്ടെ 10 ആയിക്കോട്ടെ അതിനകത്തൊക്കെ നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്, അല്ലാതെ പ്രത്യേകിച്ച് യാതൊരു മാറ്റവും ഇല്ല. ഇനിയിപ്പോ നമുക്ക് ഇതിനകത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാം. ഇതിന്റെ ഏറ്റവും ടോപ്പ് പോർഷൻ, അതായത് അൺടൈറ്റിൽഡ് എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. ഇതിനെയാണ് നമ്മൾ ഈ ഒരു പോർഷനെയാണ് നമ്മൾ ടൈറ്റിൽ ബാർ എന്ന് പറയും. അതായത് ടൈറ്റിൽ ബാർ എന്ന് പറഞ്ഞാല് നമ്മൾ ഈ ഒരു ഡ്രോയിങ് ചെയ്തിട്ട് നമ്മൾ ഈ MS Paint open ചെയ്തു, അതിൽ നമ്മളൊരു ഡ്രോയിങ് ചെയ്തു, അതിനുശേഷം നമ്മൾ അതിനെ സേവ് ചെയ്യുമ്പോൾ അതിനൊരു പേര് കൊടുക്കുമല്ലോ. അപ്പൊ ആ കൊടുക്കുന്ന പേര്, ആ ഒരു പ്രോഗ്രാമിന്റെ പേര് ഷോ ചെയ്ത് കാണിക്കുന്ന സ്പേസ് ആണ് ഈ ഒരു ടൈറ്റിൽ ബാർ എന്ന് പറയുന്നത്. അപ്പൊ ടൈറ്റിൽ ബാറിൽ കാണിക്കുന്നത് നെയിം ഓഫ് the programme ആണ്. നമ്മുടെ ആ പ്രോഗ്രാമിന് നമ്മൾ കൊടുക്കുന്ന പേരാണ് ഈ ഒരു ടൈറ്റിൽ ബാറിൽ കാണുന്നത്. ഇപ്പൊ നമ്മൾ MS Paint open ചെയ്തതേ ഉള്ളൂ, സോ നമ്മൾ പേരൊന്നും കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് അൺടൈറ്റിൽഡ് എന്ന് കാണുന്നത്. അപ്പൊ ഈ ഒരു പോർഷന്റെ പേര് ടൈറ്റിൽ ബാർ എന്ന് പറയും. ഇനിയിപ്പൊ നമുക്ക് അതിന്റെ താഴത്തെ ഈ ഒരു പോർഷനെ നമുക്ക് ഇവിടാണ് മെനൂസ്, അതായത് file menu, edit menu, view menu, അങ്ങനെ മെനു ബാറുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു പോർഷനിലാണ്, അതായത് ഈ ടൈറ്റിൽ ബാറിന്റെ തൊട്ട് താഴെ. ഇനിയിപ്പോ പറയുകയാണെങ്കിൽ ഈ കാണുന്ന ഈ ഒരു വൈറ്റ് സ്പേസ്, ഈ ഒരു വൈറ്റ് സ്പേസിന് പറയുന്ന പേര് ഡ്രോയിങ് ബോർഡ് എന്നാണ്. അതായത് നമുക്ക് ഡ്രോയിങ് ചെയ്യാനുള്ള നമുക്ക് സ്പേസ് ആണ് ഈ ഒരു വൈറ്റ് പോർഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഡ്രോയിങ് ഒക്കെ നമ്മൾ ഈ ഒരു വൈറ്റ് പോർഷനിലാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ വൈറ്റ് പേപ്പറിലും ഒക്കെ ചെയ്യുന്ന പോലെ അതേപോലെ ഒരു വൈറ്റ് സ്പേസ്, അതാണ് നമ്മുടെ ഡ്രോയിങ് ബോർഡ് എന്ന് പറയുന്നത്. ഇനിയിപ്പോ പറയാനുള്ളത് ഈ കാണുന്നതെല്ലാം ഇതിനകത്ത് ടൂൾസ് ആണ്. നമുക്ക് ഇപ്പൊ ഡ്രോയിങ് ചെയ്യാനും അതുപോലെ തന്നെ അതിന് കളർ കൊടുക്കാനും അതിനകത്ത് പല പല മാറ്റങ്ങൾ വരുത്താനും ഒക്കെ വേണ്ടിയിട്ടുള്ള ടൂൾസ് ആണ് നമ്മൾ ഈ കാണുന്നത്. അപ്പൊ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിനകത്തുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഏറ്റവും ടോപ്പ് പോർഷനെ ടൈറ്റിൽ ബാർ എന്ന് പറയും. അതായത് ടൈറ്റിൽ ബാറിലാണ് പ്രോഗ്രാമിന്റെ പേര് കാണുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ഡ്രോയിങ് ചെയ്തിട്ട് നമ്മൾ അതിനെ സേവ് ചെയ്തു. അപ്പൊ സേവ് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്ന പേര് അത് ഈ ടൈറ്റിൽ ബാറിലാണ് കാണുന്നത്. ഇപ്പൊ നമ്മൾ ഓപ്പൺ ചെയ്തതേ ഉള്ളൂ, നമ്മൾ പേരൊന്നും കൊടുത്തില്ല, അതുകൊണ്ടാണ് അൺടൈറ്റിൽഡ് എന്ന് കിടക്കുന്നത്. ഈ ടൈറ്റിൽ ബാറിന്റെ തൊട്ട് താഴത്തെ file menu, edit menu, view menu, ഇതൊക്കെയാണ് മെനു ബാർസ്. ഇനി ഈ ഒരു മെനു ബാറിന്റെ തൊട്ട് താഴെ ഇവിടെ കിടക്കുന്ന ഇതെല്ലാം പല ടൂൾസ് ആണ്. നമുക്ക് വർക്ക് ചെയ്യാനുള്ള, ഡ്രോയിങ് ചെയ്യാനും അതുപോലെ തന്നെ ഡ്രോയിങ്ങിന് കളർ കൊടുക്കാനും അതിനെ ക്രോപ്പ് ചെയ്യാനും ഒക്കെയുള്ള പല ടൂൾസ് ആണ് നമുക്ക് ഈ ഒരു താഴത്തെ പോർഷനിൽ കാണുന്നത്. പിന്നെ പറഞ്ഞത് ഈ കാണുന്ന വൈറ്റ് പോർഷൻ, അതാണ് ഡ്രോയിങ് ബോർഡ് എന്ന് പറയുന്നത്. നമുക്ക് വരയ്ക്കാനുള്ള, നമ്മുടെ ഡ്രോയിങ് ചെയ്യാനുള്ള സ്പേസ് എന്ന് പറയുന്നത്.
പിന്നെ ഇനി പറയാനുള്ളത് ഈ ഒരു സ്ക്രീനിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാല് നമുക്കതിന്റെ താഴത്തെ പോർഷനെ നോക്കുവാണെങ്കിൽ സ്റ്റാറ്റസ് ബാർ എന്ന് പറയും. അതായത് ഈ താഴത്തെ പോർഷന്റെ പേരാണ് സ്റ്റാറ്റസ് ബാർ. അപ്പൊ അവിടെ നമുക്ക് നോക്കുവാണെങ്കിൽ നമ്മുടെ ഈ ക്യാൻവാസ് എന്ന് പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ ഡ്രോയിങ് ബോർഡ്, ഈ ഡ്രോയിങ് ബോർഡിന്റെ ഡയമെൻഷൻ, അതായത് അതിന്റെ സൈസ് നമുക്കിവിടെ കാണാൻ പറ്റും. അതായത് 546 × 400 പിക്സൽ, അതായത് ഇതിന്റെ സൈസാണ് ഈ കിടക്കുന്നത്. ഈ ചെറിയ ഈ ഒരു ക്യാൻവാസിന്റെ സൈസ് നമുക്കിവിടെ കാണാം. അപ്പൊ ഈ ഒരു സൈസ് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാനും പറ്റും. അപ്പൊ കൂട്ടാനാണ് എന്ത് ചെയ്യണമെന്ന് വെച്ചാല് ഇവിടെ നമുക്ക് നോക്കിക്കഴിയുമ്പോൾ ഇതിന്റെ ഈ എഡ്ജിലെല്ലാം നമുക്കൊരു ബോക്സസ് കാണാൻ പറ്റും. അപ്പം ഈ ഒരു ബോക്സിന്റെ അവിടെ മൗസ് നമ്മൾ ജസ്റ്റ് കൊണ്ടുവെക്കുക. വെക്കുന്ന ഉടനെ കണ്ടോ ഡബിൾ സൈഡ് ആരോ ആയിട്ട് മാറി. ഇനി ചെയ്യേണ്ടത് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് റൈറ്റ് സൈഡിലോട്ട് മൂവ് ചെയ്യുമ്പോൾ അതിന്റെ വീതി കൂടും. ഇനി ലെഫ്റ്റ് സൈഡിലോട്ട് കൂടും, നമ്മൾ ഡ്രോ ചെയ്യുമ്പോൾ ഇങ്ങോട്ടുള്ളത് കൂടും. അതുപോലെ തന്നെ ടോപ്പിലോട്ടും ബോട്ടത്തിലോട്ടും ഒക്കെ നമുക്ക് ഡ്രാഗ് ചെയ്തിട്ട് അതിന്റെ വലുപ്പം കൂട്ടാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ ഡ്രോയിങ് നമുക്ക് ഈ ഒരു ക്യാൻവാസിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇവിടുത്തെ നമുക്ക് സൈസ് നോക്കുവാണെങ്കിൽ നേരത്തിൽ നിന്നും സൈസ് കൂടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് സൈസ് കുറയ്ക്കാനും പറ്റും, അതുപോലെ തന്നെ കൂട്ടാനും പറ്റും. അപ്പൊ നമ്മൾ ജസ്റ്റ് സൈസ് കുറച്ചു, അപ്പൊ അതനുസരിച്ച് ഇവിടുത്തെ സൈസ് കുറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സൈസ് നമുക്ക് കൂട്ടാനും അല്ലെങ്കിൽ സൈസ് നമുക്ക് കുറയ്ക്കാനും ഒക്കെ നമുക്ക് പറ്റും. ഇനിയിപ്പോ നമ്മൾ പറയുന്നത് ഈ ഒരു സൈസ് നമുക്ക് കൂട്ടാനും കൂട്ടാനും പറ്റുന്ന മറ്റൊരു മെത്തേഡ് കൂടെ ഉണ്ട്. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഈ ഒരു ഫയൽ മെനു സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ ഏറ്റവും അവസാനം നമുക്ക് ഇമേജ് പ്രോപ്പർട്ടീസ് എന്നൊരു ഓപ്ഷൻ കാണാം. അപ്പൊ ആ ഒരു ഇമേജ് പ്രോപ്പർട്ടീസ് എന്നുള്ളത് ഇവിടെ മുതൽ ഇത്രയും ഉണ്ട്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് എവിടെങ്കിലും മൗസ് വെച്ചാൽ മതി നമുക്ക് അതിനെ സെലക്ട് ചെയ്യാൻ വേണ്ടി. എവിടെങ്കിലും ജസ്റ്റ് മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ്, ഇമേജ് പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. അപ്പൊ അതിനകത്ത് നോക്കുവാണെങ്കിൽ റെസൊല്യൂഷൻ ഉണ്ട്, അതുപോലെ തന്നെ യൂണിറ്റ്സ്, ഇഞ്ചസ്, സെന്റിമീറ്റർ, പിക്സല്. ഇപ്പൊ നമ്മുടേത് കിടക്കുന്നത് പിക്സലിലാണ്. നമുക്കത് സെന്റിമീറ്റർ വേണേ ആക്കാം, ഇഞ്ചസ് ആക്കാം. അപ്പൊ അത് ചേഞ്ച് ചെയ്യുന്ന അനുസരിച്ച് ഇവിടെ നമുക്ക് വിഡ്ത്തും ഹൈറ്റും ഒക്കെ മാറുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ ചെയ്യുന്ന പിക്സൽ ആയതുകൊണ്ട് ഇവിടെ കിടക്കുന്ന വാല്യൂസ് വേണമെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഇവിടുന്ന് മാറ്റാം. അപ്പൊ ആ വാല്യൂസിന്റെ അവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു എക്സ് സൈൻ ഉണ്ട്. ആ എക്സ് സൈൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്പർ പോവും. അതിന് പകരം നമുക്ക് എത്രയാന്ന് വെച്ചാൽ പുതിയ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ആ ഒരു ഡയമെൻഷൻ അവിടെ വരും. അപ്പൊ നമ്മുടെ ആവശ്യത്തിനുള്ള വിഡ്ത്തും അതുപോലെ തന്നെ ഹൈറ്റും ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ക്ലിക്ക് ചെയ്തപ്പോൾ ആ ഒരു സ്ക്രീനിന്റെ ഡയമെൻഷൻ കൂടിയിട്ടുണ്ട്. നമുക്കിവിടെ സൈസ് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റുന്നുണ്ട് നമ്മൾ കൊടുത്ത ആ ഒരു ഡയമെൻഷൻ അവിടെ വന്നു. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ഡയമെൻഷൻ കൂട്ടുന്നതും കുറയ്ക്കുന്നതും. ജസ്റ്റ് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഫയൽ മെനു സെലക്ട് ചെയ്യുക, അതിൽ നിന്നും ഇമേജ് പ്രോപ്പർട്ടീസ്, ഇമേജ് പ്രോപ്പർട്ടീസിലെ യൂണിറ്റ്സ് ഉണ്ട്. നമുക്ക് ഏത് വേണം, ഇഞ്ചസ് വേണോ, സെന്റിമീറ്റർ വേണോ, പിക്സൽ വേണോ. അപ്പൊ നമുക്ക് പിക്സൽ ആണ് വേണ്ടത്. അതുകൊണ്ട് വിഡ്ത്തും ഹൈറ്റും നമുക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ, ഇതിന്റെ എവിടെയെങ്കിലും മൗസ് വെച്ചിട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഒരു എക്സ് സൈൻ കാണാം. അപ്പൊ ആ എക്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെയുള്ള ആ വാല്യൂ പോകും. പകരം നമുക്ക് പുതിയ വാല്യൂ ടൈപ്പ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പുതിയ വാല്യൂ ടൈപ്പ് ചെയ്യാം. ഇനി ഈ 1500 എന്നുള്ളത് കളയാനായിട്ട് ജസ്റ്റ് ഈ 1500 എന്നുള്ളതിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ഒരു എക്സ് കാണാം. സോ ആ എക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള വാല്യൂ പോകും. നമുക്ക് പുതിയ വാല്യൂ ടൈപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ ആവശ്യത്തിനുള്ള യൂണിറ്റ്സും ഇമേജ് സൈസും ഒക്കെ കൊടുത്തതിന് ശേഷം ഈ ഒരു ഓക്കെ എന്ന് പറയുന്ന ഇതിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ നമ്മൾ ചെയ്ത് കഴിയുമ്പം നമ്മൾ കൊടുത്ത ആ ഒരു ഡയമെൻഷൻ അവിടെ വരും. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ MS Paint open ചെയ്തിട്ട് അതിന്റെ ഡയമെൻഷനും കാര്യങ്ങളും ഒക്കെ മാറ്റുന്നത്. അപ്പൊ ഇത് ജസ്റ്റ് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. ഒരു ക്ലാസ്സിൽ വേണമെങ്കിൽ നമുക്കെല്ലാം പറഞ്ഞു തീർക്കാം. പക്ഷെ നമ്മൾ അങ്ങനെ ചുമ്മാ കുറെ കാര്യങ്ങൾ വലിച്ചു വാരി പഠിച്ചുകൊണ്ട് കാര്യമില്ല, കാരണം നമ്മുടെ മെമ്മറിയിൽ അത് നിൽക്കില്ല. അപ്പൊ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഭംഗിയായിട്ട് പഠിക്കാമെന്ന് ഓർത്തു. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഈ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അപ്പൊ ഞാൻ ഇത്രയും നേരം സമയമെടുത്ത് പറഞ്ഞ കാര്യം ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് പെട്ടെന്ന് പറഞ്ഞേക്കാം. ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മനസ്സിലായിക്കോട്ടെ. നമ്മൾ ആദ്യം പറഞ്ഞത് MS Paint open ചെയ്യാനാണ്. അപ്പൊ പെയിന്റ് ഓപ്പൺ ചെയ്യാൻ ആദ്യം ഈ സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യുക. ജസ്റ്റ് ഒന്നും ചെയ്യേണ്ട, പെയിന്റ് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പൊ പെയിന്റ് ഇവിടെ വരും, അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് പെയിന്റിന്റെ പേജ് ഇവിടെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന ഏറ്റവും ടോപ്പ് പോർഷൻ ടൈറ്റിൽ ബാർ എന്ന് പറയും. അതായത് പ്രോഗ്രാമിന്റെ പേര് ഷോ ചെയ്ത് കാണിക്കുന്ന സ്പേസ് ആണ് ടൈറ്റിൽ ബാർ. ഇപ്പൊ നമ്മൾ ഓപ്പൺ ചെയ്തേ ഉള്ളൂ, നമ്മൾ അതിന് പേരൊന്നും കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇവിടെ അൺടൈറ്റിൽഡ് എന്ന് കിടക്കുന്നത്. ഇനി അതിന്റെ തൊട്ട് താഴത്തെ പോർഷൻ നോക്കുവാണെങ്കിൽ ഇതിനെ നമുക്ക് മെനു ബാർ എന്ന് പറയാം. അതായത് ഫയൽ മെനു ഉണ്ട്, എഡിറ്റ് മെനു ഉണ്ട്, വ്യൂ മെനു ഉണ്ട്. ഇതാണ് മെനു ബാർ എന്ന് പറയുന്ന പോർഷൻ. ഇനി അതിന്റെ തൊട്ട് താഴെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ടൂൾസ് എല്ലാം, അതായത് ഡ്രോയിങ് ചെയ്യാനും കളർ കൊടുക്കാനും ക്രോപ്പ് ചെയ്യാനും റീസൈസ് ചെയ്യാനും ഒക്കെയുള്ള ടൂൾസ് ഇവിടെ അവൈലബിൾ ആണ്. ഇനി പറയുന്നത് ഈ ഒരു വൈറ്റ് പോർഷൻ, ഇതിന്റെ പേരാണ് ക്യാൻവാസ് അല്ലെങ്കിൽ ഡ്രോയിങ് ബോർഡ് എന്ന് പറയും. അതായത് നമ്മുടെ വർക്ക് ചെയ്യുന്ന ആ ഒരു സ്പേസ് ആണ്.
അപ്പൊ ഇതിന്റെ ഒരു ഡയമെൻഷൻ സൈസ് ആണ് നമുക്ക് ഈ താഴത്തെ പോർഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റസ് ബാർ ആണ്. അപ്പൊ ഈ ഒരു സ്റ്റാറ്റസ് ബാറിൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറെ ഓപ്ഷൻസ് കാണാം. അപ്പൊ ഇവിടെ നമുക്ക് അതിന്റെ സൈസ് കാണാം 700 × 1000. അപ്പൊ അത് നമുക്ക് കൂട്ടണമെങ്കിൽ രണ്ട് മെത്തേഡ് ഉണ്ട്. ഫസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ എല്ലാം എഡ്ജിൽ നമുക്ക് ഓരോ ബോക്സസ് കാണാം. അപ്പൊ ഓരോ ബോക്സിന്റെ അവിടെയും മൗസ് വെക്കുമ്പം മൗസിന്റെ ആരോ, അപ്പൊ ഈ ഡബിൾ സൈഡ് ആരോ വന്നതിന് ശേഷം നമുക്ക് കൂട്ടണമെങ്കിൽ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് റൈറ്റിലോട്ട്, കുറയ്ക്കണമെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ. അപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിയുന്ന ഉടനെ ഈ ഒരു ക്യാൻവാസിന്റെ വലിപ്പം കൂട്ടാനും അതുപോലെ തന്നെ കുറയ്ക്കാനും പറ്റും. ഇനിയിപ്പോ മറ്റൊരു മെത്തേഡ് കൂടെ ഉണ്ട് ക്യാൻവാസിന്റെ ഈ ഒരു വലിപ്പം കൂട്ടാനും കുറയ്ക്കാനും. അതിന് നമുക്ക് ഈ ഒരു ഫയൽ മെനു സെലക്ട് ചെയ്യാം. അതിൽ നിന്നും ഇമേജ് പ്രോപ്പർട്ടീസ് എടുക്കാം. യൂണിറ്റ്സ് നമുക്ക് ഇഞ്ച് വേണോ സെന്റിമീറ്റർ വേണോ പിക്സൽ വേണോ, നമുക്ക് അതിൽ ഏത് വേണേലും സെലക്ട് ചെയ്യാം. Then ഈ കാണുന്ന വിഡ്ത്ത് അല്ലെങ്കിൽ ഹൈറ്റ് എന്നുള്ളിടത്ത് നമ്മുടെ ആവശ്യത്തിനുള്ള വാല്യൂ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ഇങ്ങനെയും നമുക്ക് ഡയമെൻഷൻ മാറ്റാൻ പറ്റും. അപ്പൊ നമുക്ക് ഏതാണോ നമുക്ക് എളുപ്പം ഏതാണോ ആ ഒരു മെത്തേഡ് മാത്രം നമ്മൾ ഫോളോ ചെയ്താൽ മതി. എല്ലാം കൂടെ പഠിച്ചിട്ട് കൺഫ്യൂഷൻ ആക്കണ്ട. കാരണം അങ്ങനെ പറ്റുന്നവര് പഠിച്ചോ കുഴപ്പമില്ല, അല്ലാത്തവർ നമുക്ക് എളുപ്പമുള്ള മെത്തേഡ് മാത്രം ഫോളോ ചെയ്യുക. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. എല്ലാം കൂടെ ചുമ്മാ നമ്മൾ വലിച്ചു വാരി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം എളുപ്പമാണ്, കമ്പ്യൂട്ടറൊക്കെ പഠിച്ചു വരുന്നവർക്ക് പെയിന്റ് ഒക്കെ ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്തെ വർക്കുകളൊക്കെ ചെയ്ത് നോക്കാം. അത് നമുക്കും ഒരു എക്സ്പീരിയൻസ് ആണ്, നമുക്കും ബെനിഫിറ്റ് ആണ്. കാരണം കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പം നമ്മൾ അതുമായിട്ട് അങ്ങ് ഇണങ്ങും. പിന്നെ നമുക്കതിനെ പേടിയില്ല, കാര്യമില്ല, നമ്മൾ അറിയാതെ നമ്മൾ അങ്ങ് ചെയ്തോളും ബാക്കി കാര്യങ്ങൾ. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണം. ഓപ്പൺ ചെയ്തിട്ട് ഈ കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടോ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പറയണം.
എല്ലാവരും ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് കണ്ടു. എല്ലാവർക്കും പെയിന്റിന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതിലുപരി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം സിസ്റ്റമൊക്കെ അവൈലബിൾ ആയിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്നൊക്കെ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ വിശേഷം ഉണ്ടെങ്കിൽ കമൻസായിട്ടൊക്കെ അറിയിക്കുക. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട് മെയിലായിട്ടും ഒക്കെ. കാരണം അവരുടെ സന്തോഷം അറിയിക്കാൻ വേണ്ടിയാണ്. കാരണം എന്താ പറയുക, ക്ലാസ്സുകളൊക്കെ കേട്ടിട്ട് മനസ്സിലാവുന്നു, ചെയ്യാൻ സാധിക്കുന്നു, ഒരുപാട് യൂസ്ഫുൾ ആവുന്നു എന്നൊക്കെ പേഴ്സണലായിട്ടൊക്കെ അറിയിക്കുന്നുണ്ട്. അതൊക്കെ എന്താ പറയുക, ഒത്തിരി സന്തോഷമുള്ള ഒരു കാര്യമാണ്. നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.